ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. അങ്ങനെ ഏഴാം ആഴ്ചയിലോട്ട് ബിഗ് ബോസ് എത്തി നിൽക്കുകയാണ്. ഏഴാം ആഴ്ച ഒൻപത് പേരാണ് ഏഴിൻ്റെ പണി കിട്ടാൻ വേണ്ടി നോമിനേഷനിൽ എത്തിയിരിക്കുന്നത്. എല്ലാം ഒന്നിനൊന്ന് മികച്ച ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച വോട്ടിംഗ് ഇതൊക്കെ തുടങ്ങി ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെ തകർച്ചയിലുണ്ടെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വോട്ടിംഗ് തുടങ്ങിയ ആദ്യ മണിക്കൂറിൽ തന്നെ ഷാനവാസ് അട്ടിമറി മുന്നേറ്റം കാഴ്ചവെക്കുന്ന ഒരു കാഴ്ച ഇതിനോടകം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു വോട്ടിംഗ് ലീഡുമായിട്ടാണ് ഷാനവാസ് മുന്നേറുന്നത്. ഷാനവാസിന്റെ വോട്ട് പതിനാറായിരം കടന്നിരിക്കുകയാണ്. പതിനാറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകളുമായിട്ട് ഷാനവാസ് ഒന്നാം സ്ഥാനത്തേക്ക് രണ്ടാം സ്ഥാനത്ത് ആതിരനെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിര നൂറ ജോഡികൾ തന്നെ ഇത്തവണ സീസണിൽ മികച്ച കണ്ടസ്റ്റന്റായിട്ട് മാറുമെന്ന് ഉറപ്പിക്കാം. ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വോട്ടുമായിട്ടാണ് ആതിര നിൽക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് നോറേനെ തന്നെയാണ്. നോറയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് വോട്ടുകൾ സ്വന്തമാക്കി നോറ നല്ലൊരു മുന്നേറ്റം ആദ്യ മണിക്കൂറുകൾ പിന്നിടുമ്പോൾ കാഴ്ചവെക്കാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആര്യനെയാണ്. നെവിനെ അട്ടിമറിച്ച് ആര്യനിത നാലാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുകയാണ്. അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടുകൾ ഇതിനോടകം തന്നെ ആര്യനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന നെവിനെ കാണാൻ സാധിക്കുന്നുണ്ട്. നേരിയ വോട്ടിംഗ് തകർച്ച മാത്രമേ ഉള്ളൂ നെവിന്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ നെവിൻ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ട് വോട്ടുകൾ ഇതിനോടകം തന്നെ നെവിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്ന ബിന്നിനെയാണ്. ആ ലക്ഷ്മിനെ അട്ടിമറിച്ച് നേരിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ ഇതിനോടകം തന്നെ ബിന്നിക്ക് സാധിച്ചിട്ടുണ്ട്. ബിന്നിയുടെ വോട്ട് നാലായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുകളുമായിട്ടാണ് ബിന്നി നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ലക്ഷ്മിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് കഴിഞ്ഞ ആഴ്ച ധോനിയുടെ ഇഷ്യൂ തന്നെ വലിയ രീതിയിൽ തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ലക്ഷ്മി പറയുന്ന പല പ്രസ്ഥാനങ്ങളും ലക്ഷ്മിക്ക് തന്നെ തിരിച്ചടിയായിട്ട് മാറുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളുമായിട്ടാണ് ലക്ഷ്മി നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ നമ്മുടെ റെന ഫാത്തിമ നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. റെനയുടെ വോട്ടിങ്ങും വലിയ രീതിയിൽ തകർന്നിരിക്കുകയാണ്. മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകൾ മാത്രം റെന ഫാത്തിമയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഒൻപതാം സ്ഥാനത്ത് സാബുമാനെയാണ് കാണാൻ സാധിക്കുന്നത്. സാബുമാൻ്റെ വോട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തൊമ്പത് വോട്ടുകളുമായിട്ട് പതി ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആ നിലവിലെ വോട്ടിംഗ് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. എങ്കിൽ പോലും നമുക്ക് ഈ ലഭ്യമെന്ന പൊസിഷൻസ് പരിശോധിക്കുമ്പോൾ അട്ടിമറി മുന്നേറ്റം മുന്നേറ്റം നടത്തിയവർ ഷാനവാസും ആദില നൂറ തന്നെയാണ്. തകർച്ചയിൽ നിൽക്കുന്ന ആദ്യ മണിക്കൂറിൽ ബിന്നി, റെന, സൗമ, ലക്ഷ്മി തുടങ്ങിയവരൊക്കെ തന്നെയാണ്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാൻ വരും മണിക്കൂർ ഇവരുടെ വോട്ടിംഗ് നിലകൾ മാറി മറിയുമോ എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വോട്ടിംഗ് അവസാനിക്കാൻ അവസാനിക്കാൻ ഇനിയും മണിക്കൂറുകൾ ബാക്കിയുണ്ട്. കാത്തിരിക്കാം വരും മണിക്കൂറിൽ നിർണായകമായിട്ട് മാറുന്ന വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തിയിട്ട് ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.